നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season 7 live update video. ഇന്ന് രാവിലെ സത്യം പറഞ്ഞാൽ നമ്മുടെ മോർണിംഗ് സോങ് ഉണ്ടല്ലോ, ഗുഡ് മോർണിംഗ് സോങ് വരുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ലൈവ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. ഞാൻ രാവിലെ എണീറ്റ് വെച്ചത് മുതൽ വെച്ചപ്പോൾ കാണുന്നത് അനീഷിൻ്റെ പുറകെ നടക്കുന്ന ആങ്ങളേനെയും പെങ്ങളൂട്ടിമാരെയാണ്. പെങ്ങളൂട്ടിമാരില്ല, ഓൺലി വൺ പെങ്ങളൂട്ടി, അതായത് ഷാനവാസ് അനീഷിൻ്റെ പുറകെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് അനീഷിൻ്റെ പുറകെ നടന്ന്, ഞാൻ പറയുമ്പോൾ എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ സീരിയസ്ലി അനീഷിനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷാനവാസിനെയാണ് ഞാൻ ഇന്ന് രാവിലെ എണീറ്റ സമയത്ത് കണ്ടിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലല്ല, സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് എല്ലാവരും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യമാണ് PR എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് അല്ലേ. ഞാൻ പറഞ്ഞിരുന്നത് തുടക്കം മുതൽ തന്നെ ഈ ഒരു സീസൺ കംപ്ലീറ്റ് ഭരിക്കാൻ പോകുന്ന PR ആണ്. ഇപ്പോൾ ഹൗസിനകത്തും ഹൗസിന് പുറത്തും വേറെ ഒരു ടോപ്പിക്കും സംസാരിക്കാനില്ല, PR-നെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ. ഷാനവാസ് പുറകെ നടക്കുന്നുണ്ട്, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അത് കഴിഞ്ഞതിന് അതിൻ്റെ കൂടെ ആദില, എൻ്റെ അമ്മോ എന്തൊക്കെയാണ് പറയണ ആദില, എനിക്കറിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റിംഗ് സംസാരം ആയിട്ട്, എനിക്ക് ഒരു കൾച്ചറും ഇല്ലാത്ത ഇറിറ്റേറ്റിംഗ് സംസാരമായിട്ട് തോന്നിയിട്ടുള്ളത് ആദിലയുടെയാണ്. എന്തായാലും ഞാൻ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം, രാവിലെ നടന്നിട്ടുള്ള വീഡിയോ. അതിനുശേഷം അനീഷ് ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്ന് പറയുന്നുണ്ട് അനീഷിന് PR ഇല്ല. ഞാൻ അന്വേഷിച്ച സമയത്ത്, ഇപ്പം എനിക്ക് കുറച്ച് കോൺടാക്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ അന്വേഷിച്ച സമയത്ത് അനീഷ് ഈ അനുമോളോ അല്ലെങ്കിൽ the so called celebrities കാണിച്ചതുപോലുള്ള ആദ്യം തന്നെ കാശ് കൊടുത്തിട്ട് PR വെച്ച് പോയിട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ ഏജൻസികളെ കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇന്നലെ ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായല്ലോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു, നൂറേൻ്റെയും ആദിലേൻ്റെയും PR ആരാണെന്നുള്ളതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. കാരണം വെച്ചാൽ മുംബൈയിലുള്ളൊരു ഏജൻസി, ആ ഏജൻസി ഏതാണെന്നുള്ളത് ഒരുവിധം ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം ഓരോരുത്തരുടെ കേസ്. ആയിക്കോട്ടെ, നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല, ഞാൻ സമയത്തിൻ്റെ കുറവുകൊണ്ട്. ഇന്ന് നടന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. രാവിലെ എണീറ്റപ്പോൾ ഞാൻ കാണുന്നത് ഇതാണ്, ഞാൻ പ്ലേ ചെയ്തത്.
ചായ കുടിക്കും.
ചായ കുടിക്കൂല മോനെ. നിന്നെ വലിച്ചു കീറും, നിന്നെ വലിച്ചു കീറും, നിന്നെ വലിച്ചു കീറും.
ആദ്യം ഒറ്റപ്പെട്ട ചെയ്യുന്നു. ഇപ്പൊ കൊളാബറേഷൻ ചെയ്യുന്നു. Inferiority complex.
നീ പറയുന്ന ഉടായിപ്പത്തരും ഫ്രോഡത്തരും കള്ളത്തരും ഈ മലയാളി ബിഗ് ബോസ് ഓഡിയൻസിന്റെ മുമ്പിൽ ഞങ്ങൾ വലിച്ചു കീറും. നിന്റെ മുഖമൂടി വലിച്ചു കീറാൻ തന്നെയാണ് തീരുമാനം കേട്ടോ.
ഒരാൾക്കൊരു സാധനം കിട്ടുകയാണെങ്കിൽ അതിൽ ജനങ്ങൾ ബാക്കിയുള്ള ആൾക്കാർ സന്തോഷിക്കുക ചെയ്യുക. അനീഷിന്റെ കൂടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ല കാണിക്കേണ്ടത്.
ഏത് സാഹചര്യത്തിനും തനിക്ക് അനുകൂലമാക്കി മാറ്റുന്ന പക്ക ഫ്രോഡാണ്. അത് മനുഷ്യന്റെ വികാരമായിക്കോട്ടെ, അയാൾക്ക് കിട്ടുന്ന ഉപകാരമായിക്കോട്ടെ.
ഷാനവാസ് പിന്നെ വളരെ പെർഫെക്റ്റ് ആളായതുകൊണ്ട് തിരക്കിടില്ല.
വളച്ചൊടിക്കലിൻ്റെ ഹെഡ് ഓഫീസ്. 2 ദിവസം മുന്നേ സാബുമോനൊക്കെ പറ്റിയിരുന്നിട്ടേ, അതായത് ചെയ്ത തെറ്റുകൾ, അവനെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള സംഗതികൾ വളച്ചൊടിച്ച് അതിനെ നേരെയാക്കി എടുക്കാൻ എനിക്ക് തോന്നുന്നു ഇതുവരെ സീസണുകൾ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഗെയിമായിരിക്കാട്ടോ. അയാളുടെ പേഴ്സ്പെക്റ്റീവ് നിന്നും അവരുടെ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവ് നോക്കുന്ന സമയത്ത് ശരിയായിരിക്കാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു ചിന്ത തോന്നൽ പ്രകാരം ബെസ്റ്റ് ആളാണ് ഈ പറയുന്നത്. അതിന് സപ്പോർട്ടായിട്ട് കൂടെ പെങ്ങളൂട്ടി ആദ്യം രണ്ട് ലാലേട്ട പ്രാവശ്യം പറഞ്ഞതാണ് ഈ പെങ്ങളൂട്ടിക്കാടിൻ്റെ കാര്യം, വളരെ കൃത്യമായിട്ട് പെങ്ങളൂട്ടിക്കാട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഷാനവാസ് ഈ പെങ്ങളൂട്ടികളെയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ, ഈ ആദില എവിക്ഷൻ്റെ സമയത്ത് ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെ വിളിക്കുക എന്ന് പറഞ്ഞപ്പോൾ അനുമോളെ വിളിച്ചു. എന്തുകൊണ്ടാണ് പിന്നെ ആദില ആങ്ങളേനെ വിളിക്കാഞ്ഞാവോ? സ്വന്തം ആങ്ങളെയാണല്ലോ. മാറിയിരുന്ന് നല്ല രീതിയിൽ കുറ്റം പറയുന്നതും കണ്ടിട്ടുണ്ട്. അനീഷിനെതിരെ സംസാരിക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആങ്ങളെയും പെങ്ങന്മാരും, ഒരു പെങ്ങൾ പിന്നെ എന്താ വെച്ചാൽ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി എറിഞ്ഞിട്ട് ആ തൊട്ടിൽ കിടന്ന് ഇങ്ങനെ ആടുക, രണ്ടാമത്തോളം ഇങ്ങനെ പുറത്ത് നിറഞ്ഞാടുക, ഇതാണ് അവിടുത്തെ സിറ്റുവേഷൻ. നൂറുടെ ഭാഗത്ത് നിന്ന് ഇതിൽ യാതൊരു കോണ്ടന്റും ഇല്ല. നൂറങ്ങനെ ഇരിക്കുക, നൂറ ക്യൂട്ട്നെസ് കാണിക്കാൻ വന്നിട്ടുള്ള വ്യക്തി മാത്രം
എന്ത് സാധനം
ഇവിടെ കോമണറോ സെലിബ്രിറ്റിയോ ഒന്നും ഇല്ല, കണ്ടസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതിനെ വളച്ചൊടിക്കാൻ നോക്കരുത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കൽ നിർത്തിനെങ്കിലും ഇനിയെങ്കിലും നിങ്ങളൊന്ന് ഇവിടെ മര്യാദ ജീവിക്കും. ഇത്ര നാള്
ഉണ്ട്. കോമണറുണ്ട്, സെലിബ്രിറ്റീസുണ്ട്. ഈ സോ കോൾഡ് ആൾക്കാർ സെലിബ്രിറ്റീസ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ കോമണറായിട്ട് വന്നിട്ടുള്ള Aneesh എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ട് പിടിച്ചു പറ്റി അവിടെ മുന്നിലെത്തി നിൽക്കുന്നത് ബാക്കി ആർക്കും സഹിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. ഇതാർക്കും സഹിക്കുന്നില്ല, ഇത് ബിഗ് ബോസിനും സഹിക്കുന്നില്ല. അവിടെ അവരുടെ കുറച്ച് ആൾക്കാർ കയറിപ്പോണം എന്ന് വിചാരിക്കുന്ന, അതിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന പുറത്ത് കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് ഈ ചങ്ങാതിനെ എങ്ങനെയെങ്കിലും അനീഷിനെ, വളരെ വെറും സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യനെ പറയാൻ കാരണം വെച്ചാൽ Aneesh ഇന്നിപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു കേസ്, അത് ഞാൻ കുറച്ചും കൂടി പ്ലേ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം Aneesh ഇന്ന് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് കുറച്ച് മുന്നേ സംസാരിച്ചിട്ടൊരു കാര്യമുണ്ട്, അതും കൂടി ഞാൻ പ്ലേ ചെയ്യാം.
കളിച്ചില്ലേ, അത് തന്നെ മതി. ആർമി പേജ് ഒക്കെ ഉണ്ടാക്കി വന്നിട്ട് ഇത്ര നാള് കളിച്ച് ഇനിയെങ്കിലും നിങ്ങൾ ഇവിടെ ജീവിക്കും. നിങ്ങൾ പറയുന്നതിന് കുറച്ച് നീതി പുലർത്തും.
പുറത്ത് ആ പാവ അനുവിനെ താനുണ്ടാക്കിയ PR ആർമികള് ആക്രമിച്ചോണ്ടിരിക്കാന്ന് ആ അമ്മ, അനുവിന്റെ അമ്മ കരഞ്ഞോണ്ടാ പറഞ്ഞത്.
ഇതൊക്കെ താൻ എവിടെ പോയി കൊണ്ടുപോയി ഒഴുക്കി തീർക്കും?
ആ താനും
പക്ഷെ എന്താണ് ആ വർത്താനം അറിയോ? പുറത്ത് ആ പാവം അനുവിൻ്റെ ഫാമിലി, പാവം പിടിച്ച അനുമോളുടെ ഫാമിലീനെ ഇയാളുടെ PR-കൾ, അനീഷിൻ്റെ PR-കൾ ബുദ്ധിമുട്ടിക്കുകയാണെന്നുള്ളത് പറയുന്നത് Aneesh മറ്റേ ഷാനവാസ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അകത്തിരുന്നിട്ട് ലോകത്തിൻ ഗതി അറിയാതെ പറയാണ്. അതിന് സപ്പോർട്ടായിട്ട് പെങ്ങളൂട്ടിയുടെ സപ്പോർട്ടുണ്ട്, അതിലെ പെങ്ങളുടെ സപ്പോർട്ട്. ഈ പാപങ്ങളൊക്കെ താൻ എവിടെ കൊണ്ടുപോയി ഒഴുക്കി കളയുന്നു? എന്താ പഞ്ച്.
തന്റെ PR-ഉം കൂടി ഉണ്ടാക്കിയ ആർമി ഉണ്ടല്ലോ, ആ ആർമി അനുമോളെ ആ സോഷ്യൽ മീഡിയയിലിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് PR ഇല്ലാന്നോ, നിനക്ക് ആർമി ഇല്ലാന്നോ?
അനുമോളുടെ PR social മീഡിയയിലാണ്. ഈ സോഷ്യൽ മീഡിയയിൽ അനുമോളുടെ ടീം കാണിക്കണമെന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലതും അറിയുന്നുണ്ടോ ഷാനവാസ്?
എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടത്തിൽ ഇങ്ങനെ നടക്കണി.
ഇവിടെ ആരും പുറത്തുനിന്ന് ആരെയും ദ്രോഹിക്കല്ല കേട്ടോ. ഒരമ്മയുടെ കരച്ചിലും കൂടെ ഇയാൾ അതിനോട് സമാധാനം പറഞ്ഞു.
ഒരു അമ്മ അവിടെ നിന്ന് കാര്യ എന്റെ കുട്ടിയെ ഒന്ന് സോഷ്യൽ മീഡിയയിലിട്ട് ആക്രമിക്കുന്നത് നിർത്തണ Aneesh.
പുറത്തുനിന്ന് ദ്രോഹിക്കാം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വാർത്ഥ താല്പര്യം.
എന്താ അതൊക്കെ? ആ കുട്ടി ക്ലിയറായിട്ട് സമ്മതിച്ചു കഴിഞ്ഞു PR കൊടുത്തിട്ടുണ്ടെന്ന്. എനിക്കറിയാം അനുമോൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്ത് രീതി. അതുകൊണ്ടാണ് ഞാൻ പോലും പലപ്പോഴും ഇന്നിപ്പോൾ രാവിലെ ഞാനൊരു പോസ്റ്റ് ഇടാൻ കാരണം എന്താ അറിയോ, എനിക്ക് ഭ്രാന്ത് പിടിക്കുക. നമുക്കുണ്ടല്ലോ ഈഗോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഒരു കാര്യമില്ലാതെ ചെറിയ എന്തെങ്കിലും കാര്യം പറയണതിന് നമ്മളെ തുടക്കം തൊട്ടേ ഞാൻ ഈ സീസണിൽ റിവ്യൂ ചെയ്യുന്നതിന് മൊത്തം ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഡേ 1 ഓൺവേർഡ്സ് അനുമോൾ ചെയ്ത കാര്യങ്ങൾ നല്ലത് പറഞ്ഞില്ലെങ്കിലും, അല്ലെങ്കിൽ അനുമോൾ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കൂടെ, അല്ലെങ്കിൽ അനുമോൾ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൈബർ അറ്റാക്കാണ്. അതാണ് ഞാനും ഇങ്ങനെ ആയി മാറിയത്. എനിക്ക് എന്തൊക്കെയാന്ന് എനിക്ക് വയ്യ ഈ കമൻസ് എടുത്ത് പറയാൻ. എന്തായാലും ഇതാണ് രാവിലെ നടന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞതിന് ശേഷം Aneesh ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ PR എന്ന് പറയുന്ന ഒരു സാധനമേ ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരുമ്പോഴും ഞാൻ അങ്ങനെ PR എന്ന് പറയുന്ന ഒരു സംഭവത്തെ കുറിച്ച് എനിക്ക് അറിയ പോലുമില്ല. ഇവിടെ വന്നിട്ടാണ് അതെന്താണെന്നുള്ള കാര്യം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ ആയാലും ഞാനത് ആർക്കും കൊടുത്തിട്ടില്ല. ആ പോരാ ആകെ കൂടെ 3 ദിവസമാണ് കിട്ടിയത്. ആ പോരണ്ട തിരക്കിൽ ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് പോന്നു. വേറൊരാൾക്കും എൻ്റെ സോഷ്യൽ മീഡിയ പോലും ഞാൻ കൊടുത്തിട്ടുമില്ല. എൻ്റെ സോഷ്യൽ മീഡിയയിൽ അധികം ഫോളോവേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ PR-നെ കുറിച്ച് അറിയാത്ത എന്നോട്, ഇതുവരെ മനസ്സിലാക്കാത്ത എന്നോടാണ് ഇവിടെ പറയുന്നത് എനിക്ക് PR ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. അതിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി
എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നിട്ടോ. കാരണം Aneesh വളരെ കൃത്യമായിട്ട് ക്യാമറയോട് വന്ന് സംസാരിക്കുക. അവിടെയും ഷാനവാസ് വിടുന്നില്ല കേട്ടോ, കണ്ടോണ്ടോ.
ഇപ്പൊ പറയുന്നത് എൻ്റെ നെൽകൃഷിപ്പാടം വിറ്റിട്ട് ഞാൻ PR ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേന്ന് പറയുന്നു. അതുപോലെ എൻ്റെ ഭൂമി വിറ്റിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്ന് PR ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ എനിക്ക് ബിഗ് ബോസിനോട് ഒരു അപേക്ഷയാണ്, എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക് ബിഗ് ബോസിന്റെ ടീം പോകണം. എന്നിട്ട് എൻ്റെ വീട്ടുകാരോട് ചോദിക്കണ്ട, എൻ്റെ നാട്ടുകാരോട് ചോദിക്കുക, ഇങ്ങനെ നെൽകൃഷിപ്പാടം എൻ്റെ വിറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഭൂമി വിറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അങ്ങനെ PR ചെയ്തിട്ടുണ്ടോ എന്ന് എൻ്റെ നാട്ടുകാരോട് ചോദിക്കണം. ഇപ്പോ കൃഷി എൻ്റെ നാട്ടിൽ ഇപ്പൊ കൃഷി ഇറക്കേണ്ട ഒരു സമയമാണ്. അപ്പോ കഴിഞ്ഞ കൊല്ലം കൃഷി ചെയ്ത അതേ സ്ഥലങ്ങൾ തന്നെയാവൂലോ തീർച്ചയായിട്ടും ഇക്കൊല്ലം കൃഷി ചെയ്യുക. അങ്ങനെ അല്ലെങ്കിൽ അത് ബിഗ് ബോസ് കണ്ടുപിടിക്കണം. കാരണം എനിക്ക് കിട്ടിയ തലമുറകളായിട്ട് എനിക്ക് കിട്ടിയ സ്ഥലങ്ങളാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനും കുറച്ച് കൃഷി സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും കൊടുത്തു കളയാനുള്ളതല്ല, അത് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ളതാണ്. ഞാൻ ഒരു ആവശ്യത്തിനും കൃഷി കൊടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് എത്രയോ മുൻപ് അങ്ങനെ ചെയ്യാമായിരുന്നു. അപ്പോൾ വെറുതെ ആരോപണങ്ങൾ എന്തിനാണ് ഇവിടെയുള്ള എല്ലാവരും പറയണേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ബിഗ് ബോസ് ടീം പോയിട്ട് ഇതൊന്ന് അന്വേഷിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ വേറൊരു ആരോപണം പറയുന്നത് എൻ്റെ അനിയൻ വന്നപ്പോ ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. അതും എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ അനിയൻ
ഫാമിലി വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അനീഷിൻ്റെ ഫാമിലി ആണെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ല കാര്യമല്ല. അതിനുശേഷം അനീഷ് ഗെയിം മാറ്റുക, അത് ഞാൻ ഒരിക്കലും അതിനോട് അക്സെപ്റ്റ് ചെയ്യില്ല. ഫാമിലി വന്നിട്ട് ഗെയിം മാറ്റി കളിക്കേണ്ട ആദ്യം പറയേണ്ടത് ബിഗ് ബോസിനാണ്. ഇത്ര നേരത്തെ കൂട്ടിയിട്ട് ഈ ഫാമിലീസിനെ കംപ്ലീറ്റ് അങ്ങോട്ട് വിട്ടേന്.
വന്നപ്പോ ലിവിങ് ഏരിയയിൽ വന്നു നിന്നിട്ടാണ് ഒരു കാര്യം പറഞ്ഞത്. അത് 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 ഞാനിവിടെ
നിർത്ത അനീഷ നിന്റെ പ്രഹസനം. എത്ര എത്ര കാലം എടുത്തിട്ടാ ഈ ആ ഓഡിയൻസിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക? ഈ മലയാളി ഓഡിയൻസിനെ എങ്ങനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
ഷാനവാസ് എന്തിനാ വരുന്നത്? ഞാൻ ഈ ക്യാമറയോടാണ് പറയുന്നത്.
എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണേ?
ഞാൻ ക്യാമറയോടാണ് പറയുന്നത്.
എത്ര കാലം ഏത് ക്യാമറയോട് പറഞ്ഞാലും എന്തിനാ ഈ കള്ളം വിട്ടോണ്ടിരിക്കണേ?
എന്തിനാണ് ഷാനവാസ് എന്റെ പിന്നിൽ കൂടുന്നത്? എന്റെ പിന്നിൽ വന്ന് കൂടുന്നത് എന്തിനാ?
ഈ ഓഡിയൻസ് തന്നെ മലയാളി ഓഡിയൻസ്
എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എല്ലാവരും എന്നെ
അവർക്ക് കണ്ടോണ്ടിരിക്കാണ്.
ഒരാഴ്ച ഫേക്ക് ഫ്രണ്ട്ഷിപ്പും കൊണ്ട് നടന്നില്ല ഇവരൊക്കെ അതിൻ്റെ ഉള്ളിൽ.
നിൽക്കുമ്പോ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല.
എന്തിനാ തെറ്റിദ്ധരിപ്പിക്കണേ?
എന്റെ നാട്ടിൽ പോയിട്ട് ഒന്ന് അന്വേഷിക്കാനാണ് ഞാൻ ബിഗ് ബോസ് ടീമിനോട് പറയുന്നത്. ഞാൻ PR ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ നാട്ടിൽ പോയിട്ട്, എന്റെ വീട്ടിലല്ല, എന്റെ നാട്ടിൽ പോയിട്ട് അന്വേഷിക്കാനാണ് ഞാൻ ബിഗ് ബോസിനോട് പറയുന്നത്. എന്റെ അനിയൻ അവിടെ വന്നിട്ട് എല്ലാവരും കേൾക്കുകയാണ് പറഞ്ഞത്, അനീഷിന്റെയും ഷാനവാസിന്റെയും സൗഹൃദം കാണാനായിട്ട് നല്ല രസമുണ്ടെന്ന് പറഞ്ഞത്. അതല്ലാതെ വേറെ ഒന്നും തന്നെ എന്റെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ വന്ന പല വീട്ടുകാരും ഇവിടെ ഓരോന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാനടക്കം കേട്ടിട്ടുള്ളതാണ്. പ്രൈവറ്റ് ആയിട്ട് ഓരോ ഏരിയയിൽ പോയി നിന്നിട്ടാണ് ഓരോരോ കാര്യങ്ങൾ മൈക്ക് മാറ്റിയിട്ട് ഇവരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്. അതിനുശേഷം ഫാമിലീസ് വന്നതിന് ശേഷം ഇവരുടെ എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയെന്ന് അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ വിട്ടേക്ക് ബിഗ് ബോസ്, അതിലൊന്നും എനിക്ക് പരാതിയോ പരിഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. എനിക്ക് ഒരു സഹായം ചെയ്തു തരേണ്ടത് എന്റെ നെൽകൃഷിപ്പാടം വിറ്റിട്ടാണ് PR ചെയ്ത് എന്നുള്ളൊരു ആരോപണം പറഞ്ഞു. അത് അന്വേഷിക്കണം ബിഗ് ബോസ്, തീർച്ചയായിട്ടും അന്വേഷിക്കണം, തീർച്ചയായിട്ടും അന്വേഷിക്കണം Bigg Boss.
നിർത്ത അനീഷ നിന്റെ പ്രഹസനം, നാടകം നിർത്ത്. അത് ഈ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിർത്ത്, വളരെ മോശമാണ്.
Thank you so much, thank you.
എന്തിനാണ്?
ഞാൻ എൻ്റെ ജീവിതത്തിൽ PR എന്ന് പറയുന്ന
യെസ്, ആരാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നുള്ളത് ഏകദേശം ഒക്കെ മനസ്സിലായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അടിസ്ഥാനപരമായിട്ട് the so called സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധാരണക്കാരൻ കുറച്ച് പേരുടെ സപ്പോർട്ട്, കുറച്ച് പേരുടെ ഹൃദയങ്ങളിലേക്കായുള്ള സ്ഥാനം അയാൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഒരു തരം വൃത്തികെട്ട രീതിയിലുള്ള ഒരു കോംപ്ലക്സാണ് ഇപ്പോൾ ഈ കണ്ടിട്ടുള്ളത്. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. Take care and God bless. Bye.